മാധവിന്റെ ശ്രദ്ധ മാറിയ ആ നിമിഷം പെട്ടെന്നാണ് റോങ് സൈഡ് പാഞ്ഞു വന്ന ഒരു കാറ് ആ ബൈക്കിനെ തട്ടിത്തെറിപ്പിച്ചത്. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകുന്നതിന് മുൻപേ വായുവിലൂടെ ഉയർന്നു പറന്ന മാധവ് റോഡിൽ തലയടിച്ച് വീണിരുന്നു. കണ്ണുകളിൽ ഇരുട്ട് കയറുമ്പോഴും അവൻ തിരഞ്ഞത് തീർത്ഥയെയായിരുന്നു. അരികിൽ ആരോ സംസാരിക്കുന്നത് അവ്യക്തമായി കേട്ടുകൊണ്ടാണ് തീർത്ഥ കണ്ണു തുറക്കാൻ ശ്രമിച്ചത്. കൺപോളകൾ മെല്ലെ തുറക്കാൻ പോലും അവൾക്ക് വളരെ പ്രയാസം തോന്നി. മിഴിയിണകൾ അനക്കുമ്പോൾ തന്നെ തല വെട്ടിപ്പൊളിയുന്നത് പോലെ. എങ്കിലും അവൾ ആയാസപ്പെട്ട് കണ്ണുകൾ മെല്ലെ ചിമ്മി തുറന്നു. പാതി തുറന്ന് കണ്ണിലൂടെ കാഴ്ചകൾ വ്യക്തമാക്കുവാൻ പിന്നെയും സമയം വേണ്ടി വന്നു. അവൾ കണ്ണു തുറന്നത് കണ്ട് ഫോണിൽ ആരോടോ സംസാരിച്ചു കൊണ്ട് നിൽക്കുകയായിരുന്ന ജാനകി കോള് കട്ട് ചെയ്തുകൊണ്ട് അരികിലേക്ക് ഓടി വന്നു. ജാനകിയുടെ മുഖം വ്യക്തമായപ്പോൾ അവൾ വരണ്ട ചുണ്ടുകൾ മെല്ലെ പിളർത്തി ചിറ്റേ എന്ന് വിളിച്ചു. അപ്പോഴും താൻ എവിടെയാണെന്നോ തനിക്കെന്താ പറ്റിയതെന്ന് അവൾക്ക് ഓർത്തെടുക്കാൻ ആവുന്നുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസത്തെ രാത്രി പൂർണ്ണമായും അവളുടെ ഓർമ്മയിൽ നിന്നു തന്നെ മാഞ്ഞുപോയിരുന്നു. മോളെ, നിറകണ്ണുകളോടെ ജാനകി വിളിച്ചു. എന്താ പറ്റിയേ ചിറ്റേ? ഞാനിതെവിടെയാ? പതിഞ്ഞ ശബ്ദത്തിൽ അവൾ ചോദിച്ചു. സംസാരിക്കുമ്പോൾ അവൾക്ക് മുഖം വലിഞ്ഞു മുറുകുന്നുണ്ടായിരുന്നു. മുഖത്തെ പേശികളെല്ലാം വേദനിക്കുന്നുണ്ടായിരുന്നു. ഒന്നുമില്ല, ജാനകി അവളുടെ കയ്യിൽ തഴുകി. മാധവേട്ടൻ. അവളുടെ മിഴികൾ ചുറ്റിലും പാഞ്ഞു. എന്നാൽ ആ മുറിയിൽ അവളും ജാനകിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൻ പുറത്തുണ്ട്, ഇപ്പോ വരും, സങ്കടം അടക്കിപ്പിടിച്ചുകൊണ്ട് ജാനകി പറഞ്ഞു. എനിക്കെന്താ പറ്റിയത്? ഞാൻ എന്തിനാ ഇവിടെ കിടക്കുന്നത്? വെള്ള പെയിന്റടിച്ച ഇളം പിങ്ക് കർട്ടനിട്ട ആ മുറി ഒരു ഹോസ്പിറ്റലാണെന്ന് അവൾക്ക് മനസ്സിലായി. അത് കഴിഞ്ഞ ദിവസം രാത്രി നിങ്ങളൊന്ന് വീണു. പക്ഷേ വേറെ കുഴപ്പമൊന്നുമില്ല. ജാനകി അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ആ വാക്കുകൾ അവളെ കൂടുതൽ പരിഭ്രാന്തിയാക്കി. കഴിഞ്ഞ ആ രാത്രി മറവിയുടെ ആഴങ്ങളിൽ നിന്നും മനസ്സിന്റെ ഉപരിതലത്തിലേക്ക് മെല്ലെ പൊങ്ങി വരാൻ തുടങ്ങി. താനും മാധവേട്ടനും തട്ടുകടയിൽ ഭക്ഷണം കഴിക്കാൻ പോയതും തിരികെ വന്നതും അതിനിടയിൽ എന്തോ ഒരു വാഹനം തങ്ങളുടെ ബുള്ളറ്റിന്മേൽ ഇടിച്ചതും അത്രമാത്രമേ അവൾക്ക് ഓർമ്മയുള്ളൂ. തീർത്ഥയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മോളെ, എന്തിനാ കരയുന്നത്? ഡോക്ടർ കണ്ടാ വഴക്ക് പറയും. ജാനകി സാരി തലപ്പ് കൊണ്ട് അവളുടെ കണ്ണീരൊപ്പി. ചിറ്റേ, മാധവേട്ടന് കുഴപ്പമൊന്നുമില്ലല്ലോ? ദയനീയമായിരുന്നു അവളുടെ ചോദ്യം. മാധവിന് ഒരു കുഴപ്പവുമില്ല. അവൻ പുറത്തുണ്ട്. കുറച്ചു കഴിയുമ്പോൾ ഇങ്ങോട്ട് വരും. മോള് സമാധാനമായിട്ടിരിക്ക്. ജാനകിയുടെ ആ വാക്കുകളിൽ അവൾ ആശ്വാസം കണ്ടെത്താൻ ശ്രമിച്ചു. അപ്പോഴേക്കും തീർത്ഥ കോൺഷ്യസ് ആയതറിഞ്ഞ് ഡ്യൂട്ടി ഡോക്ടർ അങ്ങോട്ട് വന്നു. അവളുടെ BP check ചെയ്യുകയും കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്തു. She's all right, പേടിക്കാനൊന്നുമില്ല. പരിഭ്രാന്തിയായി നിൽക്കുന്ന ജാനകിയെ സമാധാനിപ്പിച്ചുകൊണ്ട് ഡോക്ടർ പുറത്തേക്ക് പോയി.
അപ്പോൾ മുതൽ തീർത്ത മാധവിന്റെ വരവിനായി റൂമിന്റെ വാതിൽക്കലേക്ക് തന്നെ നോക്കിക്കിടന്നു. മിന്നായം പോലെയൊന്ന് കണ്ടാ മതി, ഒരു കുഴപ്പവുമില്ലെന്ന് അറിഞ്ഞാൽ മാത്രം മതി. അവനുമൊന്നിച്ചുള്ള ഓർമ്മകൾ പലപ്പോഴും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുക്കിക്കൊണ്ടിരുന്നു. രണ്ട് കാലിനും രണ്ട് കൈക്കും ഫ്രാക്ചർ ഉള്ളതുകൊണ്ട് തീർത്ഥയ്ക്ക് ഒരു കാര്യവും തനിയെ ചെയ്യാനാവില്ലായിരുന്നു. എല്ലാത്തിനും ഒരു അമ്മയുടെ സ്ഥാനത്ത് നിന്ന് കൂടെ നിന്നത് ജാനകിയായിരുന്നു. എന്നാൽ വേറെ ആരും തന്നെ മേലേടത്ത് നിന്നും തീർത്ഥയെ കാണാൻ അവിടേക്ക് വന്നില്ല. ചിന്നു ജാനകിയോട് എന്തെങ്കിലും പറയാൻ വന്നാലും പുറത്തുനിന്നും കോൾ ചെയ്ത് ജാനകിയെ പുറത്തേക്ക് വിളിക്കുകയാണ് പതിവ്. 2 ദിവസങ്ങൾക്ക് ശേഷവും മാധവ് വരാതായപ്പോൾ അവന് കാര്യമായി എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് തീർത്ഥയുടെ മനസ്സ് പറഞ്ഞുകൊണ്ടേയിരുന്നു. ഒന്നും സംഭവിക്കരുതേ എന്ന അവളുടെ മനസ്സുരുകിയുള്ള പ്രാർത്ഥനയ്ക്ക് മുകളിലായിരുന്നു ആ തോന്നൽ. ചിറ്റേ. ഉച്ചയ്ക്കത്തെ ഭക്ഷണത്തിന് ശേഷമുള്ള മെഡിസിൻ എടുക്കുകയായിരുന്നു ജാനകി. തീർത്ഥയുടെ വിളി കേട്ട് തിരിഞ്ഞു നോക്കി. സത്യം പറയ് ചിറ്റേ, മാധവേട്ടന് എന്താ പറ്റിയേ? അവളുടെ ശബ്ദം വളരെ ദയനീയമായിരുന്നു. മാധവിന് എന്താ സംഭവിച്ചതെന്നറിയാത്തത് കൊണ്ട് ഉമിത്തിയിൽ എന്ന പോലെ അവൾ നീറിക്കൊണ്ടിരുന്നു. ഒന്നും പറ്റിയില്ല, അവൾക്ക് മുഖം കൊടുക്കാതെ അവൾ പറഞ്ഞു. ആ ശബ്ദത്തിലെ ഇടർച്ചയിൽ നിന്നും അവന് കാര്യമായി എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് അവൾക്ക് മനസ്സിലായി. എന്തിനാ ചിറ്റേ എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? മാധവേട്ടന് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. അത് എന്താണെങ്കിലും എന്നോട് പറ. എനിക്ക് വിഷമമാകുമെന്ന് കരുതിയാണ് ചിറ്റ എന്നിൽ നിന്നും മറച്ചു വെക്കുന്നത് എന്ന് എനിക്കറിയാം. പക്ഷേ മാധവേട്ടന് എന്താ സംഭവിച്ചെന്നറിയാതെയുള്ള ഓരോ നിമിഷവും ഞാൻ എത്രത്തോളം ഉരുകുന്നുണ്ടെന്ന് ചിറ്റ മനസ്സിലാക്കാത്തതെന്താ? വേദനയാൽ അവളുടെ ശബ്ദം വിങ്ങി. കണ്ണുകൾ നിറഞ്ഞ് കണ്ണുനീർ ധാരയായി കവിളിലൂടെ താഴെയൊഴുകി ഇറങ്ങി. ഒന്നും പറ്റിയില്ല മോളെ, സങ്കടമടക്കാനായി അവർ പ്രയാസപ്പെട്ടു. പ്ലീസ് ചിറ്റേ, ഇനിയും ആ കള്ളം ആവർത്തിക്കരുത്. മാധവേട്ടന് ഒന്നും സംഭവിച്ചില്ലെങ്കിൽ മാധവേട്ടനിപ്പോൾ എന്റെ അടുത്തുണ്ടായേനെ, എന്നെ ചേർത്ത് പിടിച്ചേനെ. 2 ദിവസമായിട്ടും എന്നെ കാണാൻ വരാതിരിക്കണമെങ്കിൽ അതിനു മാത്രം എന്തോ സംഭവിച്ചിട്ടുണ്ട്. എന്ത് സംഭവിച്ചെങ്കിലും എന്നോട് പറയ്, ഞാൻ കരയില്ല, ഉറപ്പ്. തീർത്ഥയുടെ നെഞ്ചുലഞ്ഞു. പെട്ടെന്നാണ് വാതിൽ തള്ളി തുറന്നുകൊണ്ട് പാർവതി അകത്തേക്ക് കയറി വന്നത്. കരഞ്ഞ് കരഞ്ഞ് അവരുടെ കണ്ണും മുഖവും വല്ലാതെ വിങ്ങി വീർത്തിരുന്നു. ചുവന്ന് കലങ്ങിയ കണ്ണുകളാൽ അവർ തീർത്ഥയെ രൂക്ഷമായി നോക്കി. ആ മിഴികൾക്ക് മുന്നിൽ താൻ ഉരുക്കി പോകുന്നത് പോലെ അവർക്ക് തോന്നി. എന്താ ചേച്ചി? പാർവതിയുടെ രൗദ്രഭാവം കണ്ട് ജാനകി അരികിലേക്ക് ചെന്നു. എന്റെ മോന്റെ ജീവിതം നശിപ്പിച്ചപ്പോൾ ഇവൾക്ക് സമാധാനമായില്ലേന്ന് ചോദിക്ക് ജാനകി. പാർവതി തീർത്ഥയുടെ അടുത്തേക്ക് പാഞ്ഞു ചെല്ലാൻ തുടങ്ങിയപ്പോഴേക്കും ജാനകി അവരെ വട്ടം കയറി പിടിച്ചു. എന്താ ചേച്ചി, എന്താ പ്രശ്നം? കുതറിക്കൊണ്ടിരുന്ന പാർവതിയെ അടക്കി പിടിച്ചുകൊണ്ട് ജാനകി ചോദിച്ചു. അവന്റെ ജാതകദോഷം തീരാൻ കണ്ടുപിടിച്ചവൾ അവന്റെ ജീവിതം തന്നെ എടുത്ത എന്റെ ജാനകി. എന്റെ മോന് പോയി. ജാനകിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പാർവതി പൊട്ടിക്കരഞ്ഞു. ഞെട്ടലോടെയാണ് തീർത്ഥ ആ വാക്കുകൾ കേട്ടത്. ഒന്ന് കരയാൻ പോലും ആകാതെ അവൾ മരവിച്ചിരുന്നു പോയി. മാധവേട്ടൻ.
കണ്ണിറുക്കി പുഞ്ചിരിക്കുന്ന അവന്റെ മുഖം മനസ്സിൽ മിഴിവോടെ തെളിഞ്ഞപ്പോൾ ശ്വാസം പിടഞ്ഞു പോകുന്നത് പോലെ തോന്നി അവൾക്ക്. ജാനകിയുടെയും ശ്വാസം വിലങ്ങിപ്പോയി. കേട്ടത് വിശ്വസിക്കാൻ അവരുടെ മനസ്സ് മടിച്ചു. അപ്പോഴേക്കും അവിടത്തെ ഒച്ചപ്പാട് കേട്ട് മോഹനും മഹിയും അങ്ങോട്ട് വന്നു. തളർന്ന് ജാനകിയുടെ തോളിൽ കിടക്കുന്ന പാർവതിയെയും പിടിച്ചുകൊണ്ട് മഹി പുറത്തേക്ക് നടന്നു. അപ്പോഴും അയാളുടെ ഒരു നോട്ടം പോലും തീർത്ഥയ്ക്ക് നേരെ നീണ്ടില്ല. എന്താ മോഹനേട്ടാ, എന്താ നമ്മുടെ മാധവന് പറ്റിയത്? അയാളുടെ നെഞ്ചിലേക്ക് വീണുകൊണ്ട് ജാനകി കരച്ചിലോടെ ചോദിച്ചു. അവൻ കോമയിലേക്ക് പോയി ജാനകി. ചിലപ്പോൾ 2 ദിവസം കൊണ്ട് അവൻ ഉണരും. അല്ലെങ്കിൽ രണ്ടാഴ്ച, അതുമല്ലെങ്കിൽ 2 മാസം, അല്ലെങ്കിൽ പിന്നെ. ബാക്കി പറയാനാകാതെ അയാൾ ജാനകിയുടെ തോളിൽ തട്ടി ആശ്വസിപ്പിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. മനസ്സ് തകർന്നു പോയ തീർത്ഥ എല്ലാവരിനാലും ഉപേക്ഷിക്കപ്പെട്ട് ഒരു അനാഥപ്രേതം പോലെ ഒന്ന് കരയാൻ പോലും ആകാതെ ആ ബെഡിൽ തളർന്നു കിടന്നു. ചിറ്റേ. ആലോചനയോടെ തലകുമ്പിട്ടിരിക്കുകയായിരുന്ന ജാനകി മുഖമുയർത്തി അവളെ നോക്കി. ആ മുഖത്തും മിഴികളിലും തന്നോടുണ്ടായിരുന്ന അലിവ് മങ്ങിയതുപോലെ തീർത്ഥയ്ക്ക് തോന്നി. അല്ലെങ്കിലും മാധവേട്ടനേക്കാൾ വലുതല്ലല്ലോ ഞാൻ. അവൾ വേദനയോടെ ഓർത്തു. എന്താ? വളരെ കനപ്പിച്ചായിരുന്നു ആ ചോദ്യം. എനിക്ക് മാധവേട്ടനെ ഒന്ന് കാണാൻ പറ്റുമോ? പതിഞ്ഞ ശബ്ദത്തിൽ ഇടർച്ചയോടെ അവൾ ചോദിച്ചു. കണ്ടിട്ടെന്തിനാ? രൂക്ഷമായ മറുചോദ്യം. അവൾ ഇന്നേ വരെ കാണാത്ത ഭാവവും. എന്തു മറുപടി നൽകണമെന്നറിയാതെ നിസ്സഹായതയോടെ തീർത്ഥ മിഴികൾ താഴ്ത്തി. നിന്റെ ചെറിയമ്മയുടെ നമ്പറൊന്ന് വേണം. ചിറ്റ പറഞ്ഞത് കേട്ട് അവൾ ഞെട്ടലോടെ മുഖമുയർത്തി. എന്തിനാ ചിറ്റേ? ചെറിയമ്മ എന്ന് കേട്ടപ്പോൾ തന്നെ അവൾക്ക് വെപ്രാളം തോന്നി. ഹോസ്പിറ്റലിൽ നിൽക്കാൻ. എനിക്കെപ്പോഴും ഇങ്ങനെ വന്ന് നിൽക്കാൻ പറ്റില്ല. 2 ദിവസം കഴിഞ്ഞാൽ മാധവനെ ഇവിടെ നിന്ന് മാറ്റും. പിന്നെ നിന്റെ കാര്യങ്ങൾ നോക്കാനും അന്വേഷിക്കാനും ആരാ ഉള്ളത്? പിന്നെ നിന്നെ ഇനി മേലേടത്തേക്ക് കൊണ്ടുപോകണ്ട എന്നാണ് എല്ലാവരുടെയും തീരുമാനം. അതുകൊണ്ട് ഡിസ്ചാർജ് ആവുമ്പോൾ ചെറിയമ്മയുടെ കൂടെ പൊയ്ക്കോ. പൈസ വല്ലതും വേണമെങ്കിൽ ഞാൻ മോഹനേട്ടനോട് പറഞ്ഞ് വാങ്ങിത്തരാം. തീർത്ഥയ്ക്ക് മുഖം കൊടുക്കാതെയാണ് ജാനകി അത്രയും പറഞ്ഞത്. എല്ലാം കേട്ട് തീർത്ഥ സ്തംഭിച്ചു പോയി. ജാനകി ചിറ്റ തന്നെയാണോ തന്നോട് ഇതെല്ലാം പറയുന്നത് എന്നവൾക്ക് ഒരു നിമിഷം സംശയിച്ചു പോയി. എനിക്ക് ചെറിയമ്മയുടെ കൂടെ പോകണ്ട, ഞാൻ മാധവേട്ടന്റെ കൂടെ നിന്നോളാം. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ഒരു തരി പ്രാണനും കൂടി ആ ദേഹത്ത് അവശേഷിക്കുന്നുള്ളൂ. അതും കൂടി എടുക്കാനാണോ നിനക്ക്? ജീവച്ഛവമായിട്ടാണെങ്കിലും അവൻ അവിടെ കിടന്നോട്ടെ. മോള് മോളുടെ പാട് നോക്കി പോവാൻ നോക്ക്. ഇനി മേലേടത്തേക്ക് കാലുകുത്തരുത്. ജാനകിയുടെ വാക്കുകൾ കൂടുതൽ മുറുകി. ഒന്നും പറയാനാവാതെ നിശബ്ദയായി കരയുകയാണ് തീർത്ഥ. മേലേടത്ത് നിന്നും മാധവേട്ടന്റെ ജീവിതത്തിൽ നിന്നും താൻ പൂർണ്ണമായും ഒഴിവാക്കപ്പെട്ടു എന്ന് അവൾക്ക് മനസ്സിലായി.
എനിക്കൊന്ന് എഴുന്നേറ്റ് നടക്കാനാവുന്നത് വരെ ഞാൻ മേലേടത്ത് നിന്നോട്ടെ. എന്നിട്ട് ഞാൻ എങ്ങോട്ട് വേണമെങ്കിലും പൊയ്ക്കോളാം. അതുവരെ മാത്രം. എന്നെ ചെറിയമ്മയുടെ കൂടെ വിടല്ലേ, അവരെന്നെ കൊല്ലും. തീർത്ഥ നിറഞ്ഞ കണ്ണുകളോടെ ജാനകിക്ക് മുന്നിൽ കൈകൂപ്പി. എന്നാൽ മാധവന്റെ അവസ്ഥ കണ്ട് മനസ്സ് മരവിച്ചു പോയ ജാനകിക്ക് അവളോട് യാതൊരു ദയയും തോന്നിയില്ല. പകരം അവന്റെ ആ അവസ്ഥയ്ക്ക് കാരണം അവളാണെന്നുള്ള തോന്നലിൽ വെറുപ്പ് മാത്രമേ മനസ്സിലുള്ളൂ. നീ മര്യാദയ്ക്ക് ആ നമ്പർ താ, അല്ലെങ്കിൽ പിന്നെ പാർവതേച്ചിയാവും ചോദിക്കാൻ വരിക. ചേച്ചിയുടെ ചോദ്യം എങ്ങനെയാകുമെന്ന് ഞാൻ പറയാതെ തന്നെ നിനക്കറിയാമല്ലോ. ജാനകിയുടെ വാക്കുകൾ കൂടുതൽ പരുഷമായി. നിറഞ്ഞൊഴുകുന്ന കണ്ണീരുമായി അവരെ നോക്കി നിൽക്കാൻ മാത്രമേ തീർത്ഥയ്ക്കായുള്ളൂ. യാന്ത്രികമായി തന്റെ ഫോണിൽ നിന്നും ചെറിയമ്മയുടെ നമ്പർ എടുത്തു കൊടുക്കുമ്പോൾ അവളുടെ മനസ്സും ശരീരവും ഒരുപോലെ മരവിച്ചു പോയിരുന്നു. ചെറിയമ്മയുടെ കൂടെയുള്ള തന്റെ ജീവിതം മരണത്തിന് തുല്യമാണ്. അല്ലെങ്കിലും തന്റെ ജീവിതം കൊണ്ട് ആർക്കാണ് സന്തോഷമുണ്ടായിട്ടുള്ളത്? തനിക്കുമില്ല, തന്റെ കൂടെയുള്ളവർക്കുമില്ല. അല്ലെങ്കിൽ പിന്നെ സ്നേഹിച്ചു തുടങ്ങിയപ്പോഴേക്കും ഇങ്ങനെയൊരു വിധി തനിക്കും മാധവേട്ടനും തരുമോ? തന്നിൽ നിന്നും മാധവേട്ടനെ ഇങ്ങനെ പിഴുതു മാറ്റുമോ? ഒന്ന് പൊട്ടിക്കരയാൻ അവൾ അതിയായി ആഗ്രഹിച്ചു. എങ്കിലും നെഞ്ചിലെവിടെയോ ഒരു വലിയ കല്ല് കയറ്റി വെച്ചിരിക്കുന്നത് പോലെ ഭാരം. കരച്ചിൽ തൊണ്ടയിൽ കുടുങ്ങിയതുപോലെ. നിലയില്ലാത്ത വേദനയുടെ കയങ്ങളിൽ ആഴ്ന്നു പോകുന്നത് പോലെ. ഇടതടവില്ലാതെ കണ്ണുനീർ ഒഴുകിക്കൊണ്ടിരുന്നു. രാവേതെന്നോ പകലേതെന്നോ അറിയാതെ ഉണ്ണാതെയും ഉറങ്ങാതെയും മരിച്ച് മരവിച്ച മനസ്സുമായി അവൾ ദിവസങ്ങൾ തള്ളി നീക്കി. ആകെയുള്ളൊരാശ്വാസം ഈ കാര്യങ്ങളൊന്നും ശിവു അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതിനിടയിൽ ജാനകിയുടെ സംസാരത്തിൽ നിന്നും മാധവനെ ഡിസ്ചാർജ് ചെയ്ത് മേലേടത്തേക്ക് കൊണ്ടുപോയെന്ന് അവൾ അറിഞ്ഞു. അന്നത്തെ രാത്രി അവൾ നെഞ്ചുലഞ്ഞു കരഞ്ഞു. ഇനിയൊരിക്കലും മാധവനെ തനിക്ക് കാണാനാവില്ലേ എന്ന് അവൾ ഭയന്നു. കണ്ണീർ നനവോടെ ആ രാവും കടന്നുപോയി. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടാണ് തീർത്ഥ മിഴികൾ തുറന്നത്. വാതിലിലേക്ക് നോക്കിയ അവൾ ഒന്ന് പകച്ചുപോയി. ചെറിയമ്മയും അവരുടെ ഭർത്താവും. വികൃതമായ ചിരിയോടെ അവർ അവൾക്കരികിലേക്ക് വന്നു. കൂടെ ജാനകിയും മോഹനുമുണ്ട്. ആ മുഖങ്ങളിൽ അവളോടുള്ള വെറുപ്പാണ് മുഴച്ചു നിൽക്കുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല, ഇവളുടെ ജാതകം കുറച്ചു മോശമാണ്. അതുകൊണ്ടാണല്ലോ ചെറുപ്പത്തിൽ തന്നെ അമ്മ പോയത്. 16 കഴിഞ്ഞപ്പോഴേക്കും അച്ഛന്റെ ബലിച്ചോറ് ഉരുട്ടി. ഇനി ഭർത്താവിനാവും യോഗം. ഇനിയൊരിക്കലും താൻ മാധവേട്ടന്റെ ജീവിതത്തിലേക്ക് പോകരുതെന്ന് നിർബന്ധമുള്ളതുപോലെയാണ് ചെറിയമ്മയുടെ സംസാരമെന്ന് അവൾക്ക് തോന്നി. പ്രതീക്ഷയുടെ അവസാന വാതിലും അവർ കൊട്ടിയടക്കുകയാണ്. ഇല്ല, അതിനുള്ള അവസരം ഞങ്ങളായിട്ടുണ്ടാക്കില്ല. ഞാൻ കാരണമാണ് ഇവൾ അവന്റെ ജീവിതത്തിലേക്ക് വന്നത്. ആ ഞാനായിട്ട് തന്നെ അവന്റെ ജീവിതം ഇവിടെ ഇറക്കി വിടുകയാണ്. പോവുന്നതിന് മുൻപ് ആ താലി അഴിച്ചു തരണം. മോഹൻ വെറുപ്പോടെ പറഞ്ഞ വാക്കുകൾ കൂർത്ത കൂരമ്പുകളായി അവളുടെ ഹൃദയത്തിൽ തുളച്ചു കയറി രക്തമൊഴുകി. തീർത്ത താലിയിൽ മുറുകെ പിടിച്ചുകൊണ്ട് നിശബ്ദമായി കരഞ്ഞു.
ജാനകി, അതങ്ങ് വാങ്ങിയെടുത്തിട്ട് ഇവർക്കെന്താ വേണ്ടതെന്ന് വെച്ചാൽ അത് ചെയ്തു കൊടുക്ക്. അതും പറഞ്ഞുകൊണ്ട് മോഹൻ പുറത്തേക്ക് പോയി. വലിഞ്ഞു മുറുകിയ മുഖത്തോടെ തന്റെ അരികിലേക്ക് വരുന്ന ജാനകിയെ അവൾ നിസ്സഹായയായി നോക്കി. ഒരിറ്റ് അലിവിനായി അവൾ കേണു. എന്നാൽ ആ കണ്ണുകളിൽ യാതൊരുവിധ സഹതാപവും അവൾക്ക് കാണാൻ കഴിഞ്ഞില്ല. മേലേടത്തെ ആകെയുള്ള ആൺതരിയെ ഇല്ലാതാക്കാൻ ശ്രമിച്ച ഒരുവളോടുള്ള പകയും വിദ്വേഷവും മാത്രമാണ് ആ മുഖത്തും മിഴികളിലും നിറഞ്ഞു നിന്നത്. ചിറ്റേ, ഇനിയൊരിക്കലും ഞാൻ മാധവേട്ടന്റെ ജീവിതത്തിലേക്ക് വരില്ല. പക്ഷേ ഈ താലി, അതെനിക്ക് വേണം. പ്ലീസ്. തീർത്ഥ അവർക്ക് മുന്നിൽ കൈകൂപ്പി. വേണ്ട, ആ താലി നിന്റെ കഴുത്തിൽ കിടക്കുന്നിടത്തോളം അവന് ദോഷമാണ്, ജാനകി പറഞ്ഞു. പ്ലീസ് ചിറ്റേ, ഇത് മാത്രം മതി എനിക്ക്. അവൾ ആ താലിയിൽ മുറുകെ പിടിച്ചു. ഇപ്പോഴും ആ താലിയിൽ മാധവന്റെ ഹൃദയസ്പന്ദം ഉള്ളതുപോലെ അവൾക്ക് തോന്നി. അവന്റെ ചുംബന ചൂടും. അവളത് തരില്ലെന്ന് ബലം പ്രയോഗിച്ച് അവളിൽ നിന്നും അത് വാങ്ങാൻ കഴിയില്ലെന്ന് മനസ്സിലായപ്പോൾ ജാനകി അമർഷത്തോടെ റൂമിൽ നിന്നും ഇറങ്ങിപ്പോയി. നിന്നെ വേണ്ടാത്തവന്റെ താലി നിനക്കെന്തിനാടി? ചെറിയമ്മ ദേഷ്യത്തോടെ അവളെ നോക്കി. മാധവേട്ടൻ എന്നെ വേണ്ടെന്ന് വെച്ചിട്ടില്ല. അദ്ദേഹത്തിനത് ഈ ജന്മം സാധിക്കുകയുമില്ല. അദ്ദേഹം കോമയിൽ നിന്നും എഴുന്നേറ്റ് ആദ്യം അന്വേഷിക്കുന്നത് എന്നെയാകും. പിന്നെ ഈ താലിയുടെ മഹത്വം നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇതിനെന്റെ ജീവന്റെയും ജീവിതത്തിന്റെയും വിലയുണ്ട്. അവൾ ആ താലി ചുണ്ടോട് ചേർത്തു. അവളുടെ കണ്ണുനീർ വീണ് താലി നനവാർന്നു. വല്യമ്മേ! ചിന്നുവിന്റെ വിളി കേട്ട് മാധവനരികിൽ നിന്നും കണ്ണുനീർ തുടച്ചുകൊണ്ട് പാർവതി എഴുന്നേറ്റു. ദേ ആർദ്രയും അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്, അവൾ പറഞ്ഞു. മാധവിനെ നോക്കാൻ നിൽക്കുന്ന മെയിൻ നേഴ്സിനോട് ആവശ്യമായി ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് പാർവതി താഴേക്കിറങ്ങി. ആർദ്രയും വിശ്വനാഥും നന്ദിനിയും ഹാളിലുണ്ട്. ആ മൂന്ന് മുഖങ്ങളിലും സങ്കടം തളം കെട്ടി നിന്നു. സ്റ്റെപ്പിറങ്ങി വരുന്ന പാർവതിയെ കണ്ട് മൂവരും എഴുന്നേറ്റു. ഇരിക്ക്, വിഷാദം കലർന്ന പുഞ്ചിരിയോടെ പാർവതി പറഞ്ഞു. മാധവിനെ കാണാൻ വന്നതാണോ മോളെ? അവന് പക്ഷേ ആരെയും കാണാനോ ആരോടും സംസാരിക്കാനോ പറ്റില്ല. പക്ഷേ നമ്മൾ പറയുന്നെല്ലാം അവന് മനസ്സിലാകും. പക്ഷേ പ്രതികരിക്കാൻ പറ്റില്ലെന്നേയുള്ളൂ. എന്റെ മോൻ എല്ലാം കേൾക്കുന്നുണ്ട്. ആർദ്രയുടെ കയ്യിൽ പിടിച്ചുകൊണ്ടുള്ള പാർവതിയുടെ ചങ്ക് തകർന്നുള്ള സംസാരം കേട്ട് അവരുടെ നെഞ്ചുലഞ്ഞു. എന്തു പറഞ്ഞു ആ അമ്മയെ ആശ്വസിപ്പിക്കുമെന്നറിയാതെ നന്ദിനിയും വിശ്വനാഥനും മുഖത്തോട് മുഖം നോക്കി.